ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇപ്പോൾ ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ I C D S supervisor S S L C level class എപ്പോൾ തുടങ്ങുന്നു എന്ന് ആരാഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തുടങ്ങിയാലെന്തെന്നൊരാലോചനയുണ്ട്. I C D S supervisor പരീക്ഷയ്ക്ക് വേണ്ടി പല ബാച്ചുകൾ നമ്മൾ നടത്തി ധാരാളം വിജയങ്ങൾ കൊയ്ത ഒരു സ്ഥാപനമാണ് നമ്മുടേത്. അപ്പോൾ ഈ ക്ലാസ് നെടുമങ്ങാട്ട് തുടങ്ങാൻ പോവുകയാണ്. ഓൺലൈനല്ല, ക്ലാസ്സിൽ വന്ന് നേരിട്ട് നിങ്ങൾക്ക് പഠിക്കാം. താല്പര്യമുള്ളവർക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ ക്ലാസ്സിന് വരാം, സെക്കൻഡ് സാറ്റർഡേ വരാം, പൊതു അവധി ദിവസങ്ങളിൽ ക്ലാസ്സിനിപ്പോൾ വന്ന് തുടങ്ങാം. അത് തുടങ്ങി നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു തുടങ്ങാം. കാരണം ഇത് P S C വിളിച്ചതിന് ശേഷം പഠിക്കാൻ നിന്നാൽ പറ്റില്ല. നേരത്തെ ജോലി കിട്ടിപ്പോയവരെല്ലാം ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് തന്നെ വന്ന് ഇതിൻ്റെ പഠനം തുടങ്ങിയവരാണ്. അതുകൊണ്ട് ഈ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മണിക്ക് ക്ലാസ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ ക്ലാസ്സിലേക്ക് വരാവുന്നതാണ്. അംഗൻവാടിയിൽ പത്ത് വർഷത്തെ സർവീസും അൻപത് വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമേ ഇതെഴുതാൻ പറ്റൂ എന്നുള്ള വിവരം നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഈ ഞായറാഴ്ച തുടങ്ങുന്ന ഈ ക്ലാസ്സിൽ താല്പര്യമുള്ളവർക്ക് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, അഡ്വാൻസായിട്ട് I C D S supervisor ക്ലാസ്സിൽ ചേരാം. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. ഒൻപത് നാല് ഒൻപത് അഞ്ച് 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 പൂജ്യം ഏഴ് എട്ട് ആറ് ഈ നമ്പറിൽ ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ കിട്ടും. ഇത് അറിയിക്കാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തും ഈ വിവരങ്ങൾ പറയണം. പ്രോജക്റ്റുകളിൽ ഈ വിവരമൊന്ന് സംസാരിക്കണം. അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ എസ് എൽ സി കോട്ടയിൽ പഠിച്ച് ജോലി വാങ്ങാൻ കഴിയും എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിന് സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. ഓൺലൈനിൽ ഏകദേശം ഇതിൻ്റെ എൺപത് ശതമാനവും നമ്മുടെ ഓൺലൈനിൽ കിടപ്പുണ്ട്, ഇതിൻ്റെ സിലബസ് അനുസരിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളതാണ് നമുക്കിനി പഠിച്ചെടുക്കേണ്ടത്. അത് നമുക്ക് പഠിച്ച് എടുക്കാൻ പറ്റും. കഴിഞ്ഞ ഒരു ബാച്ചിൽ കേസും വഴക്കുമൊക്കെ വന്ന് അവസാനം അതിൻ്റെ പോസ്റ്റ് നടന്നു. അതിൻ്റെ പിന്നീട് ഈ അടുത്ത ദിവസവും ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ആളുകൾക്ക് I C D S സൂപ്പർവൈസറായിട്ട് ജോലി കിട്ടി പോയിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ ഇതൊരറിയിപ്പായി കരുതി താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ് ചേരാനുള്ള തയ്യാറെടുപ്പ് നടത്താൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.